ഹലോ, ഇപ്പൊ രാത്രിയായേ. അപ്പം അമ്മ മാതാങ്കലത്ത് ചുമ കാണിക്കാൻ വേണ്ടി പോയി. അപ്പം വരുമ്പോൾ അമ്മ കൊണ്ടുവന്നു, പിള്ളേർക്ക് ഇഷ്ടം ഞണ്ടേ. അപ്പം ഇതാ രാത്രിയായി വരുമ്പോൾ. എന്നിട്ട് ഇതാ ഞണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഈ പണി പ്രിയ എനക്ക് തന്നിട്ടുണ്ട്, ഞണ്ടിനെ ഫ്രൈ ആക്കൽ.
ഞണ്ട് എനക്ക് അലർജിയാണ്.
എനിക്ക് അലർജിയാന്ന് വെച്ചാൽ നിനക്ക് ആക്കിത്തരാലോ അല്ലേ അമ്മേ?
അല്ല അല്ല, എനിക്കത് അതിന്റെ മുള്ളു കുത്തുമ്പം തന്നെ ചൊറിയും.
അവർ ചിന്ന് വന്നിട്ടെങ്കിൽ എനക്ക് ഇതൊന്നും പണി കിട്ടൂലെന്ന്. അപ്പം ഇന്നും എനക്ക് ഈ പണി കിട്ടി.
ആ ഇന്ന് വരുമ്പോഴത്തേക്ക് ചോറും വെച്ച് മത്തിക്കറി ആക്കിയിട്ട് ഇടാ, പുളിശ്ശേരിയും വെച്ചിന് ഞാൻ.
ആ
എന്നിട്ട് ഓളെ ഡയലോഗ്
അപ്പം അമ്മ കൊണ്ടുവന്നിട്ട് അന്നേരം മുറിച്ച് വെച്ചോടി, ഇവിടെ എന്നെ വെയിറ്റ് ചെയ്യണോ? ഇതാ
നല്ല ഞണ്ട് തന്നെയല്ലേ. അനു ഞണ്ട് കൂട്ടായില്ലാണ്.
ഞണ്ട് കൂട്ടൂല. ഞാൻ എന്താ എന്റെ
എന്ത്?
അനു ഞണ്ട് ഇഷ്ടമല്ല.
കാല്
അനുവേട്ടാ, അനുവേട്ടന് രണ്ട് ഇഷ്ടാ. രണ്ട് കൂട്ടൂല.
പരട്ടിയെടുക്കാം അല്ലേ?
ഉം പ്രജി ഞണ്ട് മുറിക്കുന്നുണ്ട്, ഞാനിവിടെ ക്യാമറാമാനായിട്ട്.
നല്ല മുറിക്കല് പണിയാ.
എന്താ രണ്ട് രണ്ടാളിടാൻ നിൽക്കുന്നുണ്ട്.
ലവനും കുശനും
ലവനും കുശനും.
എന്ത് കുറച്ച് ക്ഷമയോടെ തിന്നണം.
പണ്ട് തിന്നതേ ഇല്ല, എനിക്ക് ആ ടേസ്റ്റ് ഓർമ്മയില്ല. എനിക്ക് അലർജി ആയതുകൊണ്ട് അതൊന്നും കഴിക്കില്ല.
വേണ്ട, ഇതിനോട് ഇറുക്കല് എന്താ തോട്ടുന്നല്ല ഇറുക്കയില്ലേ നമ്മളാ.
ഉം ഉം
നിന്റെ കടപ്പുറത്ത് മാട്ടിലെ കടപ്പുറത്ത് വന്നാല് നമ്മ മറ്റേ കുണ്ട് മാന്തയില്ല ഇങ്ങനെ,
ആ അതിൽ കുഞ്ഞു കുഞ്ഞു ഞണ്ടുണ്ടാവും അല്ലേ?
അതിങ്ങനെ എന്റെ കൈ ഇങ്ങനെ ഇറുക്കിയത് ഓർമ്മയുണ്ടാ?
നീ അങ്ങോട്ട് വന്നൂടെ എനിക്കെന്നാല്. ഇപ്രാവശ്യം നല്ല രസമുണ്ടായിരുന്നു കാർണിവല്, അടിപൊളി.
അന്നേരം പിള്ളേറിനെ വല്ല പറ്റി കേറീനാ?
ആ ചെറിയ ആകാശത്തൊട്ടിൽ കയറി.
എന്നിട്ടോ?
എന്നിട്ട് ഒന്നില് അനു, ഒന്നിൽ ഒന്നിൽ ജ്യോതി ചേച്ചിയും, ഒന്നില് ഞാനും അച്ചു.
ആ ആ
എന്നിട്ട് പിന്നെ ഇത് സ്പീഡിൽ വിടുവല്ലേ ഇന്ന്.
ആ
എന്റെ ചങ്ങായി വീഴാനായ പോലെ തോന്നണം. അപ്പോഴത്തേക്ക് കണ്ണടച്ച് മൂക്ക പിടിച്ച് നിൽക്കാൻ വിചാരിച്ചാ അപ്പുറത്തെ സൈഡിൽ കുഞ്ഞിണ്ട്, അതിനെ പിടിക്കണ്ടേ.
ആ
എന്നിട്ട് വേഗം കരഞ്ഞിട്ടുണ്ട് അത് കേൾക്കുന്ന മെഷീന്റെ ചോച്ചക്ക്.
ആര് പറഞ്ഞു പിടിച്ച് കേറാൻ പേടിക്കൂലേനി?
എന്നിട്ട് ഞാൻ അവിടെ അടുത്തുള്ളവരോട് ആക്ഷൻ കാണിച്ചു, അവര് പറഞ്ഞിട്ട് നിർത്തി.
ഏ
എൻ്റെ അമ്മ ജീവിതത്തിൽ ഞാൻ വിചാരിച്ചില്ല ചെറിയ കയറില്ല, വലിയ പ്രശ്നമില്ല, സ്പേസ് ഉണ്ട്.
നമ്മ മറ്റേ വിസ്മയ വിസ്മയ പോയിട്ട് ആ റൈഡ് കയറി, ഞാൻ തല കുത്തുന്ന റൈഡില്.
ആ
നമ്മ ലാസ്റ്റ് അയാളെ തോതിട്ട് ഞാൻ പറഞ്ഞു
ആ
ഓ മറ്റേ
ആ എന്നിട്ട്
എന്നിട്ട് പിന്നെ പേടിച്ച്
എനക്ക് തോടില ഭക്ഷണം മറ്റേ മുട്ട, ഞണ്ട്, ചെമ്മീൻ, പിന്നെ മറ്റേ കല്ലുമ്മക്കായില്ലേ, കല്ലുമ്മക്കായ കൂട്ടില്ല.
നമുക്കൊന്നും പ്രശ്നമില്ല, ഞാൻ അല്ലേനും തിന്നും, ഇനിയും തിന്നും. ഉം.
തൊണ്ട ഇങ്ങനെ ചൊറിഞ്ഞ് വരും. ആയണേ മുറി
എനിക്കിഷ്ടല്ല അതിനോട് മുറിക്കുന്നത്.
ഇത് വരട്ടണല്ലേ.
ഉം.
അപ്പോൾ പ്രജി ഞണ്ടെല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് കഴുകണം. കഴുകണം. എന്തേ?
ഞണ്ട് ഇതാണ്ടാ, ഇത് വൃത്തി കഴുകിയിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
രാത്രിയായിട്ടോ, അതാ ഇരുട്ട് ഭയങ്കര. സമയത്താണ് എട്ട് മണി കഴിഞ്ഞില്ലേ?
എട്ട് മണി എട്ടരയായി.
ഞണ്ടിൻ്റെ വേസ്റ്റ് ചാടാൻ പോയത്.
പാട്ടി എടുക്കട്ടെ.
അപ്പൊ ഞണ്ട് കഴുകുന്നുണ്ട്.
എല്ലാം മുറിച്ചിട്ട് വൃത്തിയാക്കി തരണല്ലേ മാർക്കറ്റിൽ നിന്ന്? പത്ത് റുപ്യ അധികം കൊടുത്താലും സാറില്ലല്ലോ.
എന്താന്ന്
ഏഹ് എന്നാ എളുപ്പപ്പണിയായില്ലേ? നീ മുറിച്ച് തരും, എക്സ്ട്രാ പൈസ കൊടുക്കണമെന്നല്ലേ.
അതന്നെ പൈസ വേണ്ടേ? എൻ്റെ അടുത്ത് കുറേ പൈസ ഉണ്ടെന്നല്ല.
ഇന്നത്തെ പൈസ ഒന്നുമില്ലാണ്, എല്ലാം തീർന്നു.
എന്നിട്ടാ നീ പറയുന്നത് മീൻ മുറിച്ചൊരു എക്സ്ട്രാ പൈസ കൊടുക്കും.
പറയലേന്ന്.
എക്സ്ട്രാ പൈസ ഇല്ലാണ്ട് മുറിച്ച് തരുന്നതല്ലേ?
ആ, അത് അവർക്ക് ചവിട്ടി തരും അവര് നമുക്ക്.
ചെറുതായാലും നല്ല ഇറച്ചിയുണ്ട്.
ആ, കൊറേ നാളായി ഞണ്ട് മണിക്കാത്ത. ഞണ്ട് തിന്നാൻ ഇഷ്ടല്ല.
ബിജുവിനാ
ഉം.
ഇഷ്ടമല്ല. അനുവിനെന്നാ അനുവിന് അലർജി ഒന്നുമില്ല, പക്ഷെ ഞണ്ട് ഇഷ്ടമല്ല അനുവിന്.
ആ.
എങ്ങനെയാണ് ഞണ്ട് ഫ്രൈ ആക്കുന്നത്?
നീ പറഞ്ഞിരുന്ന പോലെ ആക്കും.
ഞാനെങ്ങനെ ആക്കാന്നറിയാ? ഉള്ളി ഉള്ളി ഒന്നും കൂടെ എടുക്കുന്ന കേട്ടോ.
രണ്ടുള്ളി വേണോ?
ഉള്ളി തീരെ ഉണ്ടാവില്ല, മസാല ഉണ്ടാവില്ല. ഇപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കുക.
ചൂടെടുക്കുന്നല്ലേ? ഇതിലേക്ക്
ഇതിലേക്ക് ഒരു സവാള മുറിച്ചത്,
പച്ചമുളക്,
സവാള, പച്ചമുളക്,
കുറച്ച് കറിവേപ്പില, ബാക്കി നമുക്ക് പിന്നീട് കേട്ടാ.
ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക.
ഉപ്പെടുക്കട്ടെ.
ഉപ്പിട്ട് കൊടുത്താലേ ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടും ഉള്ളി.
എല്ലാം പ്രിയ പറയുന്നല്ലോ,
ഇതേ അമ്മേരെ മുളക് പൊടി കുറച്ചിട്ടാ മതിയേ.
ഭയങ്കര എരിവാന്നല്ലേ?
എൻ്റെ ചങ്ങായി രാവിലെ പിള്ളേർ ഉള്ളിക്കറിയാക്കിയിട്ട് ഓ എന്തൊരെരിവ്, തക്കാളി ഉള്ളിയെല്ലാം കൂടെ കറിയാക്കിയിട്ട് പിള്ളേർ ഇനി അവരാക്കി ആകുമ്പോൾ അവർക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ.
ഇക്കൊന്നാ വണ്ടിയിൽ വിൽക്കാൻ വരുന്നില്ലേ? ഉം ഇത് തിന്നിട്ടാ
അതുകൊണ്ട് അവർ തിന്നു.
കാരണം അവരെ ആക്കി പഠിക്കട്ടെ. വരണ്ട് വരട്ടെ, നല്ലോണം വരല്ല കേട്ടല്ലേ?
അത് തീ കുറച്ചിട്ട് കുറച്ച് സമയം പൊത്തി വെച്ചാൽ മതി.
ആ വരണ്ട് വരും അല്ലേ?
വരണ്ട് വരും.
അതെ,
ഇനി അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളിയും
ഇവളെല്ലാം ഇവളെല്ലാം വായി കൊണ്ട് ഇങ്ങനെ പറയേ, തക്കാളി ചേർത്ത് കൊടുക്കുക, ഉള്ളി ചേർത്ത് കൊടുക്കുക, പച്ചമുളക് ചേർത്ത്. എന്നാ പിന്നെ നീ നീടെ നിക്ക്, ഞാൻ ആക്കാന്ന് ഇവള് പറയില്ല.
അല്ല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എത്ര ഘട്ടം അലക്കി ഞാൻ.
അലക്കിയത് അലക്കല് സാധാരണ അല്ലല്ലേ, സാധാരണ വീട്ടിൽ പെണ്ണുങ്ങ അലക്കല്.
പിന്നെ പിന്നെ പെണ്ണുങ്ങൾക്ക് ഇളക്കി
പിന്നെ എന്താ ഇതാ തക്കാളി ഇട്ട് കൊടുക്കും.
ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം.
ഒരു തക്കാളി എടുത്തിന് കേട്ടാ. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നിച്ച് വരണ്ട് വരട്ടെ അല്ലേ? നല്ലോണം വരണ്ട് വന്ന് വരട്ടിയിട്ട് ചോറിന്
നല്ല മണമാണ്, ബിരിയാണി മസാല മണം.
അതാ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റാക്കിയിട്ടതിൻ്റെ ഇത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
നന്നായി വരണ്ട് വരുന്നുണ്ട്.
അപ്പം ഉള്ളിയും തക്കാളിയെല്ലാം ഇത് വരണ്ട് വരുന്നുണ്ട്. എന്താ കുറച്ചും കൂടെ വരണ്ടല്ലേ? കുഞ്ഞിച്ചട്ടിയാണോ നല്ല മൊഞ്ചല്ലേ? എനിക്കിഷ്ടമാണ്. ഞാൻ ഇനിയിപ്പോൾ ചീമേനി ഉത്സവം തുടങ്ങാനായില്ലേ, ഈ മാസം ആയിന്ന് തോന്നുന്നു, ലാസ്റ്റായിട്ടാണ്.
ചട്ടി വേണമല്ലേ?
അവിടെ പോയിട്ട് വരുമ്പോൾ ഒരു ചട്ടി,
എടേ എന്നോടൊക്കെ ചട്ടി ഉണ്ടായിനി. ഓ, അത് വിഷുവിന് പഴയങ്ങാടി.
അവിടെ നിന്നൊരു ചട്ടിയും ഒരു കത്തിയും ഞാൻ മേടിക്കപ്പോൾ അങ്ങില്ലേ മൂന്നാല് കൊല്ലം പോയിനി.
ഉം. ഉം.
മൂന്നാല് കൊല്ലം പോയാലും നാല് കത്തി കിട്ടി. ഓരോ കൊല്ലം ഓരോ കത്തി മേടിക്കും.
ഉം.
വരണ്ട് വന്നില്ലേ പ്രിയ?
ഉം.
ഏ
നല്ലോണം വരണ്ട്. ഇനി അതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം.
തീ കുറച്ച് നോക്കട്ടെ.
ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും.
നല്ല മണം വരുന്നുണ്ടല്ലേ?
ഉം.
പോരെ?
ഉം. ഒരു നുള്ളു മഞ്ഞപ്പൊടി,
മല്ലിപ്പൊടി വേണ്ടേ?
മല്ലിപ്പൊടി.
നല്ല കളറിലെ മല്ലിപ്പൊടി അല്ലേ?
ഉം. ഉം.
മതിയാ?
ഉം. മല്ലിപ്പൊടി.
മുളക് പൊടി കുറച്ചിടാം അല്ലേ?
ഉം. മുളക്
മുളക് പൊടി ആവശ്യത്തിന് കേട്ടോ. എന്താ വെച്ചാലേ നമുക്കിതാ ഭയങ്കര എരിവില്ലേ മുളക് പൊടിയാണ്.
മതി മതി മതി, കുറച്ച് മതി. മുളക് പൊടി,
കുരുമുളക് കേട്ടെ,
കുരുമുളക്, ഉം, കുരുമുളക് ഇട്ടു.
കുരുമുളക് നല്ല കൃ കടിക്കാൻ വേണം.
ഉം. അതുകൊണ്ട് ഞാൻ അങ്ങനെ പൊടിച്ച് നിന്നോട് പറഞ്ഞിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കും.
എൻ്റെ ഞണ്ടെല്ലാം ഞാനവിടെ വെച്ചിട്ടുണ്ട്. നിന്റെ കിങ്ങിണി പൂച്ചയും ചങ്ങിണി പൂച്ചയെല്ലാം എടുത്തിട്ട് പോയോമോ?
കൊത്തിയിട്ടേ.
പൊത്തി. അത് ഭയങ്കര വികൃതി കുട്ടികളാണ്. അതിൻ്റെ അമ്മേനൊന്നും കാണുന്നില്ലല്ലോ ഇപ്പം. മസാലാസ് ഞണ്ടിൻ്റെ ഉള്ളിലേ ഇറച്ചി മാത്രം എടുത്തിട്ട്
കറി വെക്കലുണ്ട്.
ഇറച്ചി മാത്രം എടുക്കുക.
നല്ലോണം വരണ്ട് വന്നോണേ, ഞണ്ട് ഇട്ട് കൊടുത്തു.
ഞണ്ട് ഇടാം അല്ലേ? അപ്പം നമ്മളെ വൃത്തിയാക്കി വെച്ച ഞണ്ടില്ലേ, അത് നമുക്ക് ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇതാ ചുടും.
ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും.
അപ്പം ഞണ്ടമ്മാവനും ഞണ്ടമ്മായിലും ഇങ്ങനെ വെന്ത് വരും അല്ലേ?
ശരിക്കും മസാല പരട്ടി കൊടുക്കുക. ഉപ്പിട്ടിട്ടേ.
ഉപ്പ് നേരത്തെ കുറച്ചിട്ട് നോക്കിയിട്ട് ഇതാ. അപ്പം അമ്മാവനും അമ്മായിയും ഞണ്ടമ്മായിയെല്ലാം ഇന്ന് വെന്തിട്ട് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തിന്നാം അല്ലേ?
തീ കുറച്ചിട്ട് അടച്ച് വെക്കുക.
കണ്ടാ? ഇനി കുറച്ച് സമയം നമുക്കിത് അടച്ചു വെക്കാം. അപ്പം നമ്മളെ ഞണ്ട് കറി എന്തായി നോക്കാം. ആ
നോക്കണേ ഞാൻ പറഞ്ഞ റെസിപ്പി എന്താന്ന്.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഒപ്പിക്കാം.
അടിപൊളിയല്ലേ? കാണാൻ തന്നെ എന്താ ലുക്ക് നോക്കി.
നല്ല സെറ്റാണ് കേട്ടോ. ഞാനാ പറഞ്ഞു കൊടുക്കുന്നത്.
എനിക്ക് നോൺ വെജ് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഇഷ്ടം നോൺ വെജ് അല്ല കേട്ടോ,
കുറച്ചും കൂടെ ഉപ്പ് വേണം. എന്താ സംഭവം എന്നറിയാ?
വെജാ.
എന്താ സംഭവം എന്നറിയാ? പ്രിയക്ക് ഞണ്ട് കൂട്ടാൻ കഴിയില്ല, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ലാന്ന്.
ആവുന്നല്ലേ?
ഒക്കെ ഞണ്ടിൻ്റെ ചാറ് തൊട്ട് നാവിന് വെച്ചാൽ വരെ അലർജിയാണ്.
ആയിക്കോട്ടെ.
അതുകൊണ്ട് എന്ത് കാര്യം, ഈ ഞണ്ടെല്ലാം നമുക്ക് തിന്നാം, ഓളെ ഞണ്ടും നമുക്ക് തിന്നാം.
അതുകൊണ്ട് ഞണ്ട് ഫുള്ളി വെക്കുന്ന. പക്ഷെ ഞണ്ട് ഞാൻ അടിപൊളിയായി ഫ്രൈ ആയി കൊടുക്കുക, വേറെ കാര്യം.
കുറച്ച് ഉപ്പിടട്ടെ, ഉപ്പ് കുറവാ,
ചിക്കനായാലും ഞണ്ടായാലും ഞാൻ തന്നെ വെക്കണ്ട എനിക്ക്. എന്തിനാ ഞണ്ട് നോക്കിയേ?
കുറച്ചും കൂടെ വേണം. വേണ്ട,
എന്നാൽ കുറച്ച് സമയം കൂടെ അടച്ച് വെക്ക്.
ഒരു അഞ്ച്.
അപ്പം അച്ഛനിടെ ഞ ഞണ്ട് കറി ആവുന്നത് നോക്കിയേക്കുന്നുണ്ടേ. അച്ഛന് ഇഷ്ടമല്ലേ ഞണ്ട് കറി? അച്ഛനടി നോക്കുന്ന അച്ഛൻ ഞണ്ട് കറി ഇഷ്ടമല്ലേ? എന്നാ ആക്കട്ടെ.
നമ്മൾ ഞണ്ട് എന്തായി നോക്കട്ടെ.
എന്താ നല്ല മണം വരുന്നുട്ടാ, സത്യമായിട്ടാ പറയുന്നത്.
ആഹാ, അടിപൊളി. നീ ഒന്ന് ഉടച്ചു നോക്കിയാൽ ഞാൻ വെന്തിനു.
ഇതിനെ ഉടച്ചു നോക്കുന്ന ഞണ്ട് വേഗം ചൂട് കയറുമ്പോൾ വേകുന്ന സാധനം.
ഞാൻ ഉടച്ചു നോക്കലാണ്.
എന്താ
ആ വെന്തില്ലേ. ഇനി അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം.
ദേ ഇത് പ്രിയരെ ഇതാന്നിട്ടാ.
ഇത് ഫുള്ള് എൻ്റെ റെസിപ്പിയാണ്. ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കലുണ്ട്.
ഇതെല്ലാം വേണോ?
എല്ലാം ഇടുന്നുണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ നിൻ്റെ ഇഷ്ടം പോലെ ഇട്ടോ. എനിക്ക് തേങ്ങ ഇഷ്ടം.
തേങ്ങക്ക് എത്രയാ പൈസ എന്നറിയാം, കളയാൻ കഴിയില്ല.
തേങ്ങക്ക് വെളിച്ചെണ്ണ കൊല്ലം പൈസ.
നമുക്ക് അങ്ങ് തേങ്ങയുണ്ട്. ഇവിടെ ഒരു തെങ്ങുണ്ടേ, ആ ഒരു തെങ്ങിന് ഒറ്റ തേങ്ങയുണ്ട്.
ഒറ്റ എത്ര വർഷമായില്ല തെങ്ങ്.
നമ്മളെ ഇവിടുത്തെ തെങ്ങെല്ലാം പറഞ്ഞാൽ മറ്റേ ആകാശം മുട്ടുന്ന തെങ്ങാണ്. കേറിയ പകുതിക്കെത്തുമ്പോൾ ക്ഷീണമായിട്ട് വെക്കും ആള്.
ഉപ്പുണ്ടോക്കി നോക്കൂ.
ഉപ്പുണ്ട്.
ഉപ്പുണ്ടാ? അടിപൊളി ഞണ്ട് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്.
കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ.
സൂപ്പർ ടേസ്റ്റാണ്.
നല്ല മണം വരുന്നല്ലേ.
ടേസ്റ്റ് നോക്കലുണ്ട് ഞാൻ. നാവ് ചൊറി നാവ് ചൊറിയെങ്കിലും ടേസ്റ്റ് നോക്കലുണ്ട്.
ടേസ്റ്റൊക്കെ വേണം.
പക്ഷെ ഇപ്പം വേണ്ട.
കേൾക്കണേ.
ഇപ്പം പിന്നെ അത് എന്താന്ന്
ആശുപത്രി മാതാങ്കലത്തുണ്ടോ? പച്ച വെളിച്ചെണ്ണ നനച്ച് കൊടുക്കണ്ടേ? കുറച്ച്
ഇനി പച്ച വെളിച്ചെണ്ണ നനക്കണ വേണമെങ്കിൽ നിൻ്റെ ഇഷ്ടം. പക്ഷെ ഞാൻ നനക്കുന്നില്ല.
കുറച്ച് നനക്കാം, ഒരു ടേസ്റ്റാണ് പച്ച വെളിച്ചെണ്ണ.
കുറച്ച് വെക്ക്.
പോരെ? ഈ തേങ്ങയിലൊന്ന് വെന്ത് പറ്റല്ലേ.
അപ്പോൾ അടിപൊളി ഞണ്ട് വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. നല്ല മണമുണ്ടോ നോക്കൂ.
ആടാ വേണ്ട. ഇതാ
സൂപ്പർ
അപ്പം നമ്മളെ ഞണ്ട് ഫ്രൈ റെഡിയായി കേട്ടാ.
കറി ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
ഇതാ കണ്ടാ കണ്ട കണ്ട ഇതാണ് നമ്മളെ ഞണ്ട് ഫ്രൈ. ആ നല്ല മണമുണ്ട് കേട്ടാ.
സൂപ്പർ. അപ്പോൾ കുക്ക് ഒരു കഷ്ണം എടുത്ത് ടേസ്റ്റ് നോക്കുന്നുണ്ട്. ടേസ്റ്റ് ഉണ്ടോണേ?
ഗ്രേവി അടിപൊളി. കഷ്ണം തിന്നണമെങ്കിൽ ഇതാ ആ ഭയങ്കര ചൂടാണ്, തിന്നാൻ കഴിയില്ല.
അടിപൊളിയല്ലേ? ഗ്രേവി അടിപൊളിയല്ലേ?
ഗ്രേവി നല്ല ടേസ്റ്റ് ഉണ്ട്.
അതാണ്.
അപ്പം ബൈ. സൂപ്പർ.
അടുത്ത
അപ്പം എന്താണെന്ന് വെച്ചാൽ പ്രിയക്ക് തിന്നാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് നോക്കിയത് ഞാൻ തിന്ന് തീർക്കൂട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടേ.
നല്ല മണമുണ്ടേ.
അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു.
അടുത്ത വീഡിയോയുമായി ഉടൻ വരുന്നതായിരിക്കും.
അപ്പം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടാ.
Okay, bye.